ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ കൂട്ടുകാരെ. കുറേ ആയിട്ടാ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പം നമ്മൾക്ക് നല്ലൊന്നും വയ്യാണ്ടൊക്കെ ആയിട്ടാ, പനി, ജലദോഷം, തൊണ്ടവേദന, കഫക്കെട്ട് ഇങ്ങനെയുള്ള. അപ്പം നമുക്ക് ഒരു വർഷത്തെ കാത്തിരിപ്പിനുള്ള ഒരു ഫലം കിട്ടിയതാണ് കേട്ടോ അത്. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഓണക്കുറ പൈസ കൊണ്ടു കൊടുക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഓണക്കുറിയൊക്കെ കിട്ടിയപ്പോൾ ഞാൻ വേഗം പോയിട്ട്, അന്നിക്ക് അത്ര അസുഖമായിട്ടൊന്നും ഇല്ല കേട്ടാ. വേഗം പോയിട്ട് ഞാൻ ഇവിടെ പനമ്പാടന്നെ പോയിട്ടൊരു റൈസ് കുക്കർ മേടിച്ചിട്ടാ. കിട്ടിയത് നല്ല സമയത്താണ് കിട്ടിയത്. വയ്യാണ്ട് ആയപ്പോൾ നല്ല സുഖം, അതിൽ വെച്ചിട്ടാണ്ട് ഇറക്കി വയ്ക്കും, എന്തെങ്കിലും ഒരു കറി വെക്കും, അങ്ങനെയൊക്കെ കേട്ടാ. അപ്പം മോ പ്രാവശ്യം പോകുമ്പോൾ കെറ്റിൽ കൊണ്ടുപോയില്ല, അതിട്ട് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കും, അങ്ങനെയൊക്കെ ആയിട്ടാണ് ട്ടാ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞു കൂടിയത്. അതിലിടയ്ക്ക് ചേച്ചിയുടെ ഏട്ടൻ്റെ മരണവും ഒക്കെ ആയിട്ട് ആ മരിച്ച് കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അതിലിടയ്ക്ക് ഞാൻ 2 പ്രാവശ്യമൊക്കെ പോയി. പിന്നെ എനിക്ക് ഒരാഴ്ചയ്ക്കൊന്നും അങ്ങോട്ട് പോകാൻ പറ്റിയില്ല കേട്ടാ. പിന്നെ ഇപ്പം സദ്യക്കാണ് പോയത്. അപ്പം അങ്ങനെയാട്ടാ വിശേഷങ്ങളൊക്കെ. അപ്പോൾ കുഞ്ഞ് അയിലയാട്ടാ കിട്ടിയത്. അപ്പോൾ അയിലൊക്കെ ഇപ്പോൾ വില 50 രൂപ ട്ടാ കിലോ. അപ്പം എന്നാലും 1 കിലോ കൊടുന്നു. അപ്പം അതിന് ഞാൻ പകുതി എടുത്തിട്ട് കറി വയ്ക്കാം, കുറച്ച് നാളികേരമൊക്കെ വറുത്തിട്ട് വെക്കട്ടെ, എന്നും മുളക് ഇടല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നാളികേരമൊക്കെ ഒന്ന് വറുത്തെടുക്കുക കേട്ടാ. അപ്പം മത്തണ്ടായിരുന്നു സാമ്പാർ കഷ്ണം കൊടുന്നതിൽ. അപ്പോൾ പയർ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. കനം കുറച്ച് ഒന്ന് കട്ട് ചെയ്തതാട്ടാ, ഓലം വെക്കാം. അപ്പം അതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അയില ഉണ്ടല്ലോ ഒക്കെ ഒന്ന് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ കുടിക്കാനുള്ള വെള്ളം കെറ്റലിലൊക്കെ തിളപ്പിച്ചിട്ട് ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പം അടുപ്പൊക്കെ കത്തിച്ചിട്ട് ഇപ്പോൾ കുറേ ദിവസമായി. അപ്പം ഇന്ന് വെള്ളപ്പാണ് ഇന്ന് രാവിലെ തന്നെ അരച്ച് വെച്ചതാട്ടാ. അപ്പോൾ വെള്ളപ്പത്തിൻ്റെ പിന്നിലൊരു കഥ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പം അതിലേക്ക് ഈ ഉരുളൻകിഴങ്ങും ഒരു ക്യാരറ്റും സവോളയും പച്ചമുളക് ഞാൻ ഇങ്ങനെയാട്ടാ ഇടുക. അപ്പോൾ എരി കൂടിയെന്ന് കണ്ടാൽ വറവിടുമ്പോൾ ആണ്ട് എടുത്ത് പുറത്തേക്ക് കളയും കേട്ടോ. അപ്പോൾ വേഗം എടുത്ത് കളയാലോ. അപ്പം അതിന് വേണ്ടിയിട്ടാട്ടാ ഇതേപോലെ പിന്നെ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചതിന് ശേഷം കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് വറവിട്ടെടുക്കുക കേട്ടാ. അപ്പം നമ്മളെ ഒരു കൊല്ലത്തെ കാത്തിരിപ്പായിരുന്നിട്ടാ ഓണക്കുറി. നമ്മളിങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ കൊണ്ടെടുക്കും. അധികമൊന്നുമില്ല, എന്നാലും നമുക്ക് ഉള്ളത് ഒരു കിട്ടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ കുഞ്ഞു വിശേഷമൊക്കെ ആയിട്ടൊന്ന് വന്നതാണ് കേട്ടാ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വയ്യാതെ പറയുകയെന്ന് പറഞ്ഞാൽ ഫസ്റ്റിൽ വന്നത് തൊണ്ടവേദനയും തലവേദനയും മൂക്ക് നീര് വരലൊക്കെയാണ്. പിന്നെ ആണ്ട് കൂടി. പിന്നെ അത് രാത്രി ഉണ്ടായ ഉമിനീരിറക്കാൻ പറ്റില്ല കേട്ടാ. അങ്ങനെയായിരുന്നു. ആശുപത്രിയിലൊക്കെ പോയി.
അപ്പോൾ ഈ അയിലയിലുള്ളത് അയിലച്ചമ്പാൻ്റെ കുട്ടിയാട്ടാ. അപ്പോൾ ഗോപേട്ടൻ പറഞ്ഞ് പൂച്ചാൾക്കൊക്കെ കൊടുത്തോന്ന്. അപ്പോൾ കുറേ കൊടുത്തു തന്നെ മറ്റാൾക്ക് വാരിയിട്ട് കൊടുത്തിട്ടാ. പിന്നെ മീൻ ഞാൻ നന്നാക്കിയതിൻ്റെ ശേഷം അതൊക്കെ കൂടിയിട്ട് പൂച്ചാൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെ കുട്ടുമോനെ മാത്രം കണ്ടില്ല കേട്ടാ. ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചവനെ. പിന്നെ ഇപ്പോൾ ഓൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഈ അടുപ്പത്ത് ഗ്യാസുമ്മ മീൻ വറുക്കായാലും കൂട്ടാൻ മീനിൻ്റെ കറി തിളയ്ക്കായാലും ഓൻ വന്നിട്ട് നേരെയുള്ള കോഴിക്കൂടിൻ്റെ മേലെ വന്നിരുന്നിട്ട് ഇങ്ങോട്ട് ഈ അടുക്കളയ്ക്ക് നോക്കിയിട്ട് ഇങ്ങനെ മണം പിടിച്ചിട്ടിരിക്കലാട്ടാ പണി. അപ്പോൾ ചിലപ്പോൾ കൂട്ടാനിക്ക് മുറിച്ച് വെച്ച മീനൊക്കെ ആവും ഞാൻ ഒരു കഷ്ണം ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ എപ്പോഴും ഇപ്പോൾ ഓൻ്റെ ശീലം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കട്ടാ പണി. എടാ എല്ലാവർക്കും കൊടുക്കുമ്പോ ഈ എവിടെയെന്ന് കുട്ടുവോ? ഈ എവിടെയായിരുന്നടാ? കുട്ടൂനൊരു 50 ഉറുപ്പ്യക്ക് അയില ട്ടാ ട്ടാ അയില ഒരു 50 ഉറുപ്പ്യക്ക് അയില വേണാ? മീമി വേണാ? കുട്ടൂന് കുട്ടൂന് മീമി വേണാ? ആ തരാട്ടാ. ആ മീമി.
അങ്ങനെ ഓൻ്റെ സങ്കടം പറച്ചിലൊക്കെ കേട്ടപ്പോൾ ആ എടുത്ത് വെച്ചൊക്കെ ഞാൻ അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുത്തിട്ടാ. അങ്ങനെ ഇരിക്കുകയാണോ പിന്നെയും പിന്നെയും ചോദിച്ചിട്ട്. അപ്പോൾ അയിലക്കറിയൊക്കെ ആയപ്പോൾ ഇത്തിരി ഉലുവാപ്പൊടിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടാ. നാല് ഇരുമ്പാമ്പുളിങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടാ. പക്ഷേ വായിക്ക് വലിയൊരു ഇതിക്ക് മുളകിട്ടാൽ അത്ര കണ്ട് തോന്നിയില്ല കേട്ടാ. ഈ മീനിന് വില കുറയുമ്പോൾ അങ്ങനെ ഒരു കുഴപ്പമുണ്ടല്ലോ. അപ്പോൾ അപ്പൂനും വെള്ളപ്പം കൊടുത്ത് ഓന് കുറുമക്കറി കൂട്ടിയിട്ട് കൊടുത്തിട്ടാ. അപ്പോൾ മീനിൻ്റെ കറി കൂട്ടിയിട്ട് ജോലിയും തിന്ന് ഒരു വെള്ളയപ്പം. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ മരുന്നായിട്ട് കഴിക്കുമ്പോഴേ ഭയങ്കര ക്ഷീണാട്ടാ. നമ്മൾ കോമ സ്റ്റേജിലായ പോലെയാണ്. അപ്പം ഞാൻ ഈ പണികളൊക്കെ കഴിഞ്ഞ് ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഗുളിക കഴിക്കുക. എന്നിട്ട് അങ്ങനെ അവിടെ കിടക്കും. 1 മണിയാകുമ്പോൾ എണീച്ച് ഭക്ഷണം കഴിക്കും. അപ്പോൾ ഇപ്പം ഈ പനി വന്നവരൊക്കെ പറയണ വായയ്ക്ക് കയ്പില്ല എത്ര കേട്ടോ ആർക്കും. അതുകൊണ്ട് തന്നെ എന്തുണ്ട്, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ എണീക്കില്ല. അപ്പം ഈ കോമ കഴിഞ്ഞ് കോമ ആ ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര കഫക്കെട്ടാണ്. കഫക്കെട്ടാണ് മാറണില്ല കേട്ടോ. മൂക്കിട്ടിക്കാൻ മരുന്നൊക്കെ ഉണ്ട്, 3-4 തരം മരുന്നൊക്കെ കിട്ടിയിട്ടാ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നില്ല കേട്ടാ, കാരണം കാണാൻ പറ്റാത്ത പോലെ ആയിരിക്കണം കേട്ടാ, ആകെ ക്ഷീണം പറ്റിയിട്ട്.
അപ്പോൾ മോള് കൊണ്ടുവന്നതാട്ടാ കുറച്ച് നെല്ലിക്ക. കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ കുറച്ച് കയ്പ്പൊക്കെ പോലെ ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയെന്ന തേനെല്ലിക്ക ഉണ്ടാക്കിയാലോ ഒന്ന്. തിന്നിട്ടുണ്ട് ഞാൻ, പക്ഷേ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടാ. അപ്പോൾ പനം കലക്കണ്ട ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്. ഒരു 100-150 ഗ്രാം ഉണ്ടായിരുന്നു. അത് ഈ കഫക്കെട്ടൊക്കെ വന്നപ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ കൂട്ടിയിട്ടൊക്കെ ഞാൻ കഴിച്ചിട്ടാ, എന്നാലും ഉണ്ട്. അപ്പോൾ അതും ബാക്കി ശർക്കര കൊടുത്തിട്ടൊന്ന് ഇത് തേനെല്ലിക്ക ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഒന്ന് ആവിയിലൊന്ന് ഒരു 5 മിനിറ്റ് വരെ ഒന്ന് സ്റ്റീമാക്കി എടുത്തതിൻ്റെ ശേഷം ആ ഒന്നിങ്ങനെ എന്തേലും ഫോർക്കാ എന്തേലുമൊക്കെ വെച്ചിട്ട് ഒന്നിങ്ങനെ ഓട്ടയാക്കുക, അതിൻ്റെ ഉള്ളിലേക്ക് ഈ മധുരമൊക്കെ ചെല്ലാൻ വേണ്ടിയിട്ടാട്ടാ. അപ്പം അങ്ങനെ ഒന്ന് എല്ലാ നെല്ലിക്കയും ഇതേപോലെ ഒന്ന് ഞാൻ അങ്ങനെ കുത്തിയെടുത്തതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 150 ഗ്രാം നമ്മളെ പനം കൽക്കണ്ടം, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വലിയ രണ്ടച്ചി ശർക്കര ഇട്ടിട്ട് കൊടുത്തുള്ളൂ. അപ്പോൾ ലാസ്റ്റ് പിന്നെ മധുരം ഒന്ന് കുറവായിട്ട് തോന്നിയപ്പോൾ ഞാൻ ഒരച്ചി ശർക്കരയും കൂടി പൊടിച്ചിട്ട് കൊടുത്തിട്ട്. അപ്പോൾ മൂന്നച്ചി ശർക്കരയും 150 ഗ്രാം പനം കൽക്കണ്ടം കേട്ടാ ഇട്ട് കൊടുത്ത്. അതിലേക്ക് ഇമ്മളെ നെല്ലിക്ക ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് ഇങ്ങനെ ഒരു വറ്റി പാകാക്കി. ഇതിപ്പോൾ നമ്മളിതിൽ ഞാൻ ഇതൊന്നും ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല കേട്ടാ. എന്തായാലും ഈ കയ്പുള്ളത് ഒരു മധുരമാകുമ്പോൾ നല്ലതാ അത്ര കേട്ടാ. അത് ഒന്ന് രണ്ടൊക്കെ ഒരു ദിവസം വെച്ചിട്ടൊക്കെ കുട്ടികളൊക്കെ കഴിക്കണത്. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കി വെച്ച്. അപ്പോൾ മോള് ചേച്ചിയുടെ അവിടെ ആളൊന്നും ഇല്ലാതെ ഓള് ഒരു കുറച്ച് ദിവസം അവിടെ ആയിരുന്നു കേട്ടാ. അപ്പം ഞാനിത് ചെയ്ത് വെച്ചപ്പോൾ ഇന്നലെ സദ്യയൊക്കെ കഴിഞ്ഞപ്പോൾ വന്നിട്ടുണ്ട്. ആളറിഞ്ഞില്ല കേട്ടാ ഞാൻ ഇതൊക്കെ ചെയ്ത് വെച്ചത്. ഞാനങ്ങനെ പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ അവിടെ ഫ്രിഡ്ജിൽ വെച്ച്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. കയ്പ്പൊക്കെ പോയാൽ ഒരു മധുരമായിട്ട് ഇങ്ങനെ കഴിക്കാൻ. അപ്പം ഇങ്ങനെ നെല്ലിക്കയൊക്കെ നല്ല സീസണൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കൂടുതലിപ്പം നമ്മൾ തേൻ നെല്ലിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് മേടിക്കണത് എന്താ, ശർക്കരയാണ് കേട്ടാ, തേനൊന്നുമല്ല. ഒരു ദിവസം വയനാട്ടിൽ എവിടെ പോയി വരുമ്പോൾ തേൻ നെല്ലിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ശർക്കരപ്പാവാണ്, അല്ലാതെ അത്രയും തേനിലൊക്കെ ആരിപ്പം നെല്ലിക്കൊക്കെ ഇട്ടേക്കണ്. അങ്ങനെ നന്നായിട്ടിങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് ഇങ്ങനെ നല്ല വറ്റിച്ചിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ടാ. നല്ല സംഭവം കുഴപ്പമൊന്നുമില്ല കേട്ടാ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെ കുടുംബശ്രീക്കാരെ ഓണച്ചന്ത നാളെ ഉദ്ഘാടനമാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒന്ന് പോകണം. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം എന്താ ഒന്ന് തിളപ്പിച്ച് നല്ല വറ്റിയൊരു രീതിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ചൂടാറി വരുമ്പോൾ ഒന്നും കൂടി വറ്റി ഒരു നല്ലൊരു ഇതിലായിട്ടാ. പിന്നെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ആയിട്ട് ഇങ്ങനെ വരാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നല്ല സൂപ്പറാട്ടാ. ഒരു നെല്ലിക്ക എടുത്തിട്ട് ഇങ്ങനെ കടിച്ചിട്ട് ഈ ഇതിൽ തന്നെ ഇങ്ങനെ ഒന്നിങ്ങനെ കുത്തി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറച്ച് ദിവസം ഇങ്ങനെ അതിൽ കിടന്നാൽ ഒന്ന് നല്ല റെഡിയാവും കേട്ടോ ഒന്നും കൂടിയൊക്കെ. അപ്പോൾ അതുപോലെ ചെയ്യാത്ത കൂട്ടുകാർ നെല്ലിക്കൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഇതിൽ തീരെ വെള്ളത്തിൻ്റെ ഒന്നും ഒരു അംശം പാടില്ല കേട്ടോ. അങ്ങനെയാകുമ്പോൾ വേഗം പൂപ്പലൊക്കെ വരും. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കുകയാണെന്ന് വെച്ചെങ്കിൽ കുറേ നാളിത് കേട് വരാതെയൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ കുറച്ചൊരളവിൽ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കൂടുതൽ അളവിലൊക്കെ ചെയ്യുമ്പോഴേ ഇപ്പം നമ്മൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. ഇതിപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിപ്പോൾ അത് വേണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് തീരും. അപ്പം അന്ന് ഞാൻ രണ്ടെണ്ണം ആ ഉണ്ടാക്കിയ ഉടനെ തന്നെ ഞാൻ രണ്ടെണ്ണം കഴിച്ചിട്ടാ. അപ്പോൾ ഇത് ഇരിക്കുന്നിടത്തോളം നല്ല ടേസ്റ്റാണ്. പിന്നെ ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ട് എനിക്ക് കുറച്ച് പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ തൊണ്ടവേദനയൊക്കെ വരാൻ കാരണം തന്നെ ഈ തണുത്ത കുടിച്ചിട്ടാണ്.